Hi hello, Flowers Top Singer season സിക്സിൻ്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദിയിൽ എല്ലാ കുട്ടിപ്പാട്ടുകാരും അതി അതിമനോഹരമായ ഗാനങ്ങൾ ഇങ്ങനെ ആലപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇന്ന് അതിമനോഹര ഗാനവുമായിട്ട് ഒരു കുരുന്ന് ഗായകൻ എത്തുന്നുണ്ട്. കണ്ടു ഞാൻ മിഴികളിൽ എന്ന് തുടങ്ങുന്ന, പിന്നെ ഓക്കേല ഓക്കേല എന്ന് തുടങ്ങുന്ന ഗാനവുമായിട്ട് വേറൊരു കുരുന്ന് ഗായികയും എത്തുന്നുണ്ട്. പിന്നെ ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനവുമായിട്ട് റിജ്വൽ കൃഷ്ണയും കൂടി വേദിയിലെത്തുന്നുണ്ട്. ഈ മൂന്ന് കുട്ടിപ്പാട്ടുകാരും ചേർന്ന് നമ്മുടെ വേദി അടിപൊളിയാക്കുന്നുണ്ട്, മനോഹരമാക്കുന്നുണ്ട്. സൂപ്പർ സൂപ്പർ പെർഫോമൻസ് ആണ് ദിവസം കഴിയും തോറും നമ്മുടെ ടോപ്പ് സിംഗറിന്റെ കുരുന്ന് ഗായിക ഗായകന്മാർ കാഴ്ചവെക്കുന്നത്. അപ്പൊ എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് മെച്ചമാണ്. നിങ്ങൾക്ക് എല്ലാ പാട്ടുകളും ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് നമ്മുടെ വീഡിയോക്ക് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്ന് നമ്മുടെ കുട്ടിപ്പാട്ടുകാരുടെ പാട്ടൊക്കെ കേൾക്കാൻ ശ്രമിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ആരാണെന്ന് കമൻറ്റ് ചെയ്തോ. അപ്പം ഇന്നത്തെ എല്ലാ പാട്ടും മിസ് ചെയ്യാതെ കാണുമല്ലോ. കൃത്യം ഏഴ് മണിക്ക് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ. അപ്പം എല്ലാവരും മറക്കാതെ കാണുക. Thank you.